അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ആവോലി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കൊച്ചുള്ളി, ഇഞ്ചി, കാന്താരി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അവസാനം കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് ചതയ്ക്കണം. ഇങ്ങനെ ചതച്ചുകൊണ്ടിരുന്ന സമയം പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകും, കുരുമുളക് പൊടിയല്ല കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് കറക്കിയെടുത്തു. എന്നിട്ട് ആ അരപ്പിലോട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വരഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആവോലിയുടെ പുറത്തേക്ക് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി അങ്ങോട്ട് വെക്കണം. എന്നിട്ട് പാൻ അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് 3 തണ്ട് കറിവേപ്പില ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെക്കണം. എന്നിട്ട് ഈ അരപ്പ് തേച്ച് വെച്ചിരിക്കുന്ന ആവോലി നിരത്തി വെച്ച് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ പൊള്ളിച്ചെടുക്കണം. എനിക്ക് നൈസായിട്ട് അപ്പോൾ പാളി തിരിച്ചിട്ട് കഴിഞ്ഞ് ലോ ഫ്ലെയിം ആക്കാൻ മറന്നുപോയി. അപ്പോൾ കരിഞ്ഞിട്ടുണ്ട്.
കരിഞ്ഞെങ്കിലും ഒരു സൈഡ് അടിപൊളിയായിരുന്നു. അപ്പോൾ ചോറും സ്രാവ് കറിയും പയറ് തോരനും ആവോലി വറുത്തതും ഒക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു.